ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തോരു രസമാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അങ്ങനെ പറഞ്ഞോ മസ്താനി?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ? ഏ, പുറത്ത് ഉള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു?
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടിത്തരമെന്നാ.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
എന്തായിരുന്നു അക്ബറിന്റെ പരാതി?
ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്.
അതെന്താ മനോജ് അങ്ങനെ പറയണത്?
കഴിച്ച ആ പ്ലേറ്റ് കഴുകി വെക്കാനില്ല.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കൈ നിവർത്തി ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നുന്നത്.
കൊടുക്കാനോ? വേണ്ടാത്ത വാക്കൊന്നും പറയണ്ട.
റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്തിട്ടു. അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയാ, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
ബാക്കി എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ശിക്ഷ നിങ്ങൾക്ക് തരാൻ പോവാണ്.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.